പരിഹാരമില്ലാത്ത കാര്യമൊന്നുമില്ല കേട്ടോ. എന്ത് കാര്യത്തിനും പരിഹാരമുണ്ട്. നമുക്കിപ്പോൾ ഒരു ദുശ്ശീലമുണ്ട്, നമുക്കത് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. പെട്ടെന്ന് പറ്റില്ല, പതുക്കെ പതുക്കെ സമയമെടുത്തേ നമുക്കത് മാറ്റാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഒരു സിഗരറ്റ് വലി സ്ഥിരമായിട്ടുള്ള ഒരാൾക്കാർക്കത് കുറയ്ക്കണം എന്നുണ്ട്. ഒറ്റയടിക്ക് അതങ്ങ് കുറയ്ക്കാനൊന്നും പറ്റുമൊന്നുമില്ല. ഒരു പാക്കറ്റ് അല്ലെങ്കിൽ രണ്ട് പാക്കറ്റ് ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് കുറച്ച് അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരാം. അങ്ങനെ ഏത് കാര്യവും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ സ്വഭാവം നമ്മളല്ലാതെ പിന്നെ ആരാ മാറ്റുക? ഉറപ്പായിട്ടും സാധിക്കും. സമയം എടുക്കുന്നു മാത്രം. നമ്മൾ പക്ഷെ അത് മനസ്സിൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് വേണം മാറ്റണം എന്നുണ്ടോ, ഉറപ്പായിട്ടും മാറ്റാൻ പറ്റും. ആര് വിചാരിച്ചാലും അത് മുടക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ അതിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവാം. അതിലൊന്നും നമ്മൾ വീഴാൻ നിൽക്കരുത്. നമ്മളെടുത്ത തീരുമാനം ഉറച്ചതായിരിക്കണം. അത് അതുപോലെ തന്നെ പ്രാവർത്തികമാക്കണം. ഒരു പ്രലോഭനങ്ങളിലും വീഴാതെ നോക്കണം. മനസ്സിലായല്ലോ? നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല ഈ ലോകത്ത്. നമ്മൾ ആരാന്നാ വിചാരിച്ചേക്കണേ? നമ്മളെ ഭരിക്കാൻ നമ്മളല്ലാതെ മറ്റൊരാളെ അനുവദിക്കരുത്. നമ്മുടെ കാര്യം നമ്മൾ തന്നെ തീരുമാനിക്കുക. മനസ്സിലായല്ലോ? ആ, അതാണ്.